സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുഗുണൻ ചേട്ടാ, ഇതിന് അഡീഷണൽ ആയിട്ട് പ്രത്യേക ഗിയർ കാര്യങ്ങൾ വെച്ചിട്ടുണ്ടല്ലേ ഇത് പ്രവർത്തിപ്പിക്കാനായിട്ട് ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
നമ്മളപ്പോൾ ഇതിന്റെ കാലൊക്കെ അഡീഷണൽ ആയിട്ട് നമുക്ക് രണ്ട് സൈഡിൽ ലോഡ് ചെയ്യാൻ പറ്റും.
ആ അതെ അതെ.
ഇതിന്റെ പ്രവർത്തനം ജസ്റ്റ് ഒന്ന് എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ വരുന്നത്?
ആ
ഇവിടെ തന്നെ കൺട്രോൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? കാര്യങ്ങളൊക്കെ നമ്മൾ വെളിയിരുന്നാണ് ചെയ്യുന്നതല്ലേ?
അതെ, രണ്ട് സൈഡിലും ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ലെഫ്റ്റ് സൈഡിലും ചെയ്യാം, റൈറ്റ് സൈഡിലും ചെയ്യാം. നമ്മൾ കാണത്തക്ക രീതിയിൽ നിന്ന് ചെയ്യാം.
ഇത് ഈ സംഭവം ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അപ്പുറത്തുണ്ട്, രണ്ട് സൈഡും ചെയ്യാൻ പറ്റും.
അപ്പുറത്തുമുണ്ട്, രണ്ട് സൈഡിലുണ്ട്. ആ അതെ അതെ.
ഓക്കെ
നമ്മളെ പിന്നെ ടിപ്പറിൻ്റെ മാതിരി ഈ ക്ലച്ചുണ്ട്, ഈ PTO clutch.
Okay.
അത് ക്ലച്ച് ഓഫ് ചെയ്തിട്ടിട്ട് ഇതിനെ പിടിച്ച് താത്തിട്ടിട്ട് പിന്നെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വർക്കാവും.
അപ്പോൾ
സ്പീഡ് നമുക്ക് വേണമെങ്കിൽ ആക്സിലേറ്റർ കൂടുതൽ കൊടുത്താൽ സ്പീഡ് കിട്ടും.
സ്പീഡ് കിട്ടും. അപൂർവമായ ഒരു വണ്ടിയാണല്ലേ?
അതെ അതെ
വളരെ കുറച്ച് മാത്രമല്ലേ ഉള്ളൂ.
അതെ അതെ. ലോഡ് ചെയ്ത് ലോഡിങ്ങും അൺലോഡിങ്ങും ഇതിൽ ചെയ്യാം.
തടി കയറ്റാനും ഇറക്കാനും സാധിക്കും. ആ
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ മാർബിൾ, വലിയ മാർബിൾ കയറ്റി ഇറക്കാൻ പറ്റും. വണ്ടിയിൽ നിന്ന് ലോഡ് ചെയ്യാൻ അൺലോഡ് ചെയ്യാൻ. മറ്റൊരു ട്രെയിലറിൽ വന്നു കഴിഞ്ഞാൽ അത് കയറ്റി ഇറക്കാനൊക്കെ പറ്റും.
പറ്റും. നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. കാരണം കേരളത്തിൽ അപൂർവമായ ഒരു സാധനമാണ്, അതായത് ഒരു വാഹനമാണ്, അതായത് ലോറി ക്രെയിൻ. അതായത് നമ്മുടെ തിരുവനന്തപുരം ജില്ല കഴിഞ്ഞാൽ പിന്നെ എറണാകുളത്ത് എങ്ങാണ്ടേ ഉള്ളൂ. വളരെ അപൂർവമായിട്ടുള്ളതാണ്. അപ്പോൾ ലോറിയും അതിൻ്റെ കൂടെ ക്രെയിനും കൂടെ ഉള്ള സംവിധാനമാണ്. നമുക്ക് തടി പിടിക്കാനും അതേപോലെ മാർബിൾ അങ്ങനെയുള്ള കുറേ എന്ത് കാര്യത്തിന് വേണമെങ്കിലും ഉപയോഗിക്കാം. ക്രെയിൻ ഇൻബിൽറ്റായിട്ട് അത് ചെയ്തിട്ടുള്ളതാണ്. ഈ കാല് കാര്യങ്ങളൊക്കെ നമുക്ക് തിരിച്ച് മാറ്റിയിട്ട് ഇത് ഓടിച്ചുകൊണ്ട് പോകാം. അപ്പം ക്രെയിനും കൂടി ചേർന്നുള്ളൊരു വണ്ടിയാണ്. അതായത് അതിൻ്റെ പേര് ലോറി ക്രെയിൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം ഇതിൻ്റെ ശങ്കരവിലാസം ലോറി ക്രെയിൻ നമ്മുടെ ചുള്ളിമാനൂർ, തിരുവനന്തപുരം ജില്ലയിലെ ചുള്ളിമാനൂർ സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളും കാണാം. അതുപോലെ ഇദ്ദേഹത്തിന് ഇത് വിൽക്കാനും താല്പര്യമുണ്ട്. അതായത് ഇതിനെ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഇത് വാങ്ങാം. അപ്പം ഇതിന് നമ്മൾ ഇതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങാനും കൂടി ചേർത്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ മേളിൽ കാണിക്കുക, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ചെയ്യുക. ഈ വീഡിയോ ഫേസ്ബുക്ക് ആണെങ്കിൽ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. വണ്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ വേണ്ടി സുഗുണൻ ചേട്ടനുണ്ട്. അപ്പം സുഗുണൻ ചേട്ടാ, കേരളത്തിലെ അപൂർവമായ ഒരു വണ്ടിയാണല്ലേ?
അതെ അതെ
വളരെ കുറച്ച് മാത്രമല്ലേ ഉള്ളൂ?
അതെ അതെ.
കുറച്ചല്ലേ ഉള്ളൂ.
ആ
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ എന്താണ് ഈ വണ്ടിയുടെ?
വണ്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമുക്ക് തടി, ഉള്ളിലുള്ള തടി വലിച്ച് കയറ്റി വെച്ചിട്ട് ലോഡ് ചെയ്ത് ലോഡിങ്ങും അൺലോഡിങ്ങും ഇതിൽ ചെയ്യാം.
തടി കയറ്റാനും ഇറക്കാനും സാധിക്കും. ആ
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ മാർബിൾ, വലിയ മാർബിൾ കയറ്റി ഇറക്കാൻ പറ്റും. വണ്ടിയിൽ നിന്ന് ലോഡ് ചെയ്യാൻ അൺലോഡ് ചെയ്യാൻ. മറ്റൊരു ട്രെയിലറിൽ വന്നു കഴിഞ്ഞാൽ അത് കയറ്റി ഇറക്കാനൊക്കെ പറ്റും.
പറ്റും.
പിന്നെ ഈ പൊളിക്കാനുള്ള വലിയ പിന്നെ ടയറൊക്കെ പോയി കിടക്കുന്ന വലിയ വണ്ടികളൊക്കെ നമുക്ക് എടുത്ത് ഇതിനകത്ത് ലോഡ് ചെയ്ത് കൊണ്ടുപോയി അൺലോഡ് ചെയ്യാൻ ലോഡ് ചെയ്യാൻ പറ്റും.
മാർബിൾ കയറ്റാൻ സാധിക്കും, കയറ്റാൻ പറ്റും.
ആ മാർബിൾ കയറ്റാം. പിന്നെ ആദ്യം ജനറേറ്റർ, മറ്റേ എന്ത് വെയിറ്റുള്ള സാധനവും നമുക്ക് കയറ്റി കൊണ്ടുപോയിട്ട് അതേ സ്ഥലത്ത് ഇറക്കാം.
അപ്പോൾ ഇത് ലോഡ് കയറ്റാൻ മാത്രമല്ല, നമുക്കിപ്പോൾ ഒരു വണ്ടി വലിച്ചുകൊണ്ട് പോകണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ഉദാഹരണം തണ്ടി നമ്മൾ താഴെ വീണ വണ്ടികളൊക്കെ പൊക്കിയെടുക്കാനൊക്കെ സാധിക്കും.
ആ അതെ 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 അതെ.
എല്ലാം സാധിക്കും.
ആ അതെ അതെ.
ക്രെയിനിൻ്റെ ഉപയോഗങ്ങളെല്ലാം സാധിക്കും.
ആ തീർച്ചയായിട്ടും.
അപ്പം ഇതിൻ്റെ ലൊക്കേഷൻ നമ്മുടെ വണ്ടി കിടക്കുന്ന ചുള്ളിമാനൂർ, തിരുവനന്തപുരം ജില്ലയിൽ.
ചുള്ളിമാനൂർ നെടുമങ്ങാട് ഭാഗത്താണ് വണ്ടി കിടക്കുന്നത്,
ആ തിരുവനന്തപുരം ജില്ലയിൽ.
തിരുവനന്തപുരം ജില്ലയിൽ.
അപ്പം ഇത് ഇപ്പം സുഗുണൻ ചേട്ടൻ വണ്ടി കൊടുക്കാനിപ്പോൾ താല്പര്യമുണ്ടല്ലേ? വണ്ടി കൊടുക്കാൻ താല്പര്യമുണ്ട് അദ്ദേഹത്തിന്.
അതെ അതെ, താല്പര്യമുണ്ട്.
അപ്പം പക്ഷെ നമ്മുടെ കേരളത്തിൽ തന്നെ ഒന്നോ രണ്ടോ വണ്ടികളേ ഉള്ളൂ ചേട്ടാ ഇത്.
ആ ഇത് ഉള്ളത് കൊല്ലത്തൊരെണ്ണമുണ്ട്, ഉണ്ട്.
അത് അപൂർവമാണ്, അത് വളരെ റെയറായിട്ടുള്ള.
ആ ട്രിവാൻഡ്രം RT ഓഫീസിൽ ഈ ഒരു വണ്ടിയേ ഉള്ളൂ.
ഇവിടുത്തെ RT ഓഫീസിൽ ഒന്നേ ഉള്ളൂ അല്ലേ?
നെടുമങ്ങാട്. ആ അതെ അതെ
അപ്പോൾ ഇതിൽ RT ഓഫീസിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഇത് രജിസ്റ്റർ.
അതെ അതെ. ഇത് സെൽഫ് crane എന്ന് RC ബുക്കിൽ എഴുതിയിട്ടുണ്ട്. 2029 വരെ പെർമിറ്റുണ്ട്.
ആ
പിന്നെ ഇപ്പം ഒരു വർഷം ടെസ്റ്റ് ചെയ്ത് യുണൈറ്റഡിൻ്റെ ഇൻഷുറൻസ് ഫുൾ ഇൻഷുറൻസ് ആണ്. എല്ലാ പേപ്പറും കറണ്ടാണ്.
ഓക്കെ. അപ്പോൾ 2010 മോഡൽ അല്ലേ?
2010.
ഓക്കെ. ഇതിൻ്റെ പ്രവർത്തനങ്ങളൊന്ന് പരിചയപ്പെടാമോ?
ആ ശരി.
ഓക്കെ, ശരി. അപ്പോൾ നമുക്കത് പരിചയപ്പെടാം.
ആ
അദ്ദേഹം വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുനിച്ചേട്ടാ, ഇതിന് അഡീഷണൽ ആയിട്ട് പ്രത്യേക ഗിയർ കാര്യങ്ങൾ വെച്ചിട്ടുണ്ടല്ലേ ഇത് പ്രവർത്തിപ്പിക്കാനായിട്ട് ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
നമ്മളപ്പോൾ ഇതിൻ്റെ കാലൊക്കെ അഡീഷണൽ ആയിട്ട് നമുക്ക് രണ്ട് സൈഡിൽ ലോഡ് ചെയ്യാൻ പറ്റും.
ആ അതെ അതെ.
ഇതിൻ്റെ പ്രവർത്തനം ജസ്റ്റ് ഒന്ന് എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വരുന്നത്?
ആ
ഇവിടെ തന്നെ കൺട്രോൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? സുനിച്ചേട്ടാ, ഇത് നമ്മുടെ അഡീഷണൽ ഇതിനകത്ത് എന്താണ് ഗിയർ കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ്?
ആ അതെ അതെ. ഇതിൽ നമ്മളെ പിന്നെ ടിപ്പറിൻ്റെ മാതിരി ഈ ക്ലച്ചുണ്ട്, ഈ PTO clutch.
ആ Okay.
അത് ക്ലച്ച് ഓഫ് ചെയ്തിട്ടിട്ട് ഇതിനെ പിടിച്ച് താത്തിട്ടിട്ട് പിന്നെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വർക്കാവും.
അപ്പോൾ
സ്പീഡ് നമുക്ക് വേണമെങ്കിൽ ആക്സിലേറ്റർ കൊണ്ടുകൊടുത്താൽ സ്പീഡ് കിട്ടും.
സ്പീഡ് കിട്ടും.
സ്ലോവിൽ ചെയ്താൽ ഏറ്റവും നല്ലത്.
അപ്പോൾ നമ്മളെ വണ്ടി നമ്മുടെ ഐഡ്ലിങ്ങിലിട്ടേക്കുമ്പോൾ തന്നെ നമ്മുടെ ഫുൾ ലോഡ് കയറ്റാൻ പറ്റും.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആക്സിലേറ്റർ കൊടുത്താലും പറ്റും. ആ ഉള്ള ഐഡ്ലിംഗ് തന്നെ പറ്റും,
അല്ല, ആക്സിലേറ്റർ കൊടുക്കാതെ തന്നെ സാധനം ലോഡ് കയറ്റാൻ പറ്റും.
കയറ്റാൻ പറ്റും.
ആ തീർച്ചയായിട്ടും.
സ്പീഡ് കുറയുന്നേ ഉള്ളൂ.
സ്പീഡ് കുറയുന്നേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് നമുക്ക് ഗിയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഇതിൽ ഉണ്ട് ഈ PTO ഇതുണ്ട്, ഗിയറുണ്ട്.
ആ, വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇത് മാറ്റാം,
അത് വർക്ക് ഇത് ക്ലച്ച് ചവിട്ടിയിട്ട് ഇത് മുകളിലോട്ട് പിടിച്ചിട്ടിട്ട് വർക്ക് ചെയ്താൽ മതി.
ആ വർക്ക് ചെയ്താൽ മതി.
അതെ അതെ.
ഓക്കെ. അപ്പോൾ അഡീഷണൽ ആയിട്ട് ഇതിന് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ഇവിടുത്തെ നമ്മുടെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം അതിൻ്റെ ബാക്കി.
ആ
അപ്പോൾ ചേട്ടാ, ബാക്കി കൺട്രോൾ കാര്യങ്ങളൊക്കെ നമ്മൾ വെളിയിൽ നിന്നാണ് ചെയ്യുന്നതല്ലേ?
അതെ, രണ്ട് സൈഡിലും ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ലെഫ്റ്റ് സൈഡിലും ചെയ്യാം, റൈറ്റ് സൈഡിലും ചെയ്യാം. നമ്മൾ കാണത്തക്ക രീതിയിൽ നിന്ന് ചെയ്യാം.
ഇത് ഈ സംഭവം ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അപ്പുറത്തുമുണ്ട്, രണ്ട് സൈഡും ചെയ്യാൻ പറ്റും.
അപ്പുറത്തുമുണ്ട്, രണ്ട് സൈഡിലുണ്ട്. ആ അതെ അതെ.
ഓക്കെ. ഇവിടുന്ന് ചെയ്തിട്ട് ബാക്കിയാണെങ്കിൽ അപ്പുറത്ത് ചെയ്യാം,
ആ നമുക്ക് കാണത്തക്ക രീതിയിൽ നിന്ന് ചെയ്യാനുള്ള സംവിധാനമുണ്ട് ഇതിൽ.
സംവിധാനമുണ്ട്.
ആ ആ രണ്ട് സൈഡിലും കാലുണ്ട്.
ഇപ്പോൾ രണ്ട് സൈഡിലും ഈ കാലും ചെയ്തിട്ടുണ്ടല്ലേ? നമുക്ക് ആവശ്യം ഈ കാല് വെച്ച് രണ്ട് സൈഡിലും കാലും ചെയ്ത്
ലോഡ് എടുക്കുമ്പോൾ വണ്ടി മറിയാതിരിക്കാൻ വേണ്ടി കാല് ചെയ്തിട്ടുണ്ട്. ഈ കാല് ഉയർത്തിയിട്ട് നമുക്ക് അകത്തോട്ട് കയറ്റി വയ്ക്കാം.
വെക്കാൻ പറ്റും.
ആ അതെ.
ഓക്കെ. അപ്പോൾ ചേട്ടൻ ഇത് ബാക്കി ഇതിന് ബാക്കി ഫുൾ ഫംഗ്ഷൻ ഇവിടെയാണ് ചെയ്യുന്നത്. നമ്മൾ മറ്റേ JCBയുടെ ഏതാണ്ട് ക്രെയിൻ്റെ ഏതാണ്ട് പരിപാടി തന്നെ.
ആ അതെ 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 അതെ.
ഓക്കെ. കംപ്ലീറ്റ് ഇതിനകത്ത് ഹൈഡ്രോളിക്കിലാണ് പ്രവർത്തിക്കുന്നത്.
ആ ഹൈഡ്രോളിക്കാണ്.
ഓക്കെ. അപ്പം ചേട്ടൻ ഇത് ഇത്രയും ചെയ്യാനായിട്ട് എത്ര കോസ്റ്റ് വന്നിട്ടുണ്ടാവും അന്ന്?
എനിക്ക് ഞാൻ വേറൊരാളുടെ നിന്ന് കക്ഷിയിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ആ,
അന്ന് എനിക്ക് നല്ല വിലയായിരുന്നു. ഇപ്പം പിന്നെ എനിക്ക് പിന്നെ ഡ്രൈവറും ബുദ്ധിമുട്ടും ഒക്കെ ആയതുകൊണ്ട് എനിക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് കൊടുക്കുന്നത്.
അപ്പം ഇങ്ങനെ കൊണ്ടുനടക്കാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കൊടുക്കുന്നതാണ്.
ആ അതെ അതെ അതെ.
അദ്ദേഹത്തിന് ഇത് കൊടുക്കാൻ താല്പര്യമാണ്. അപ്പം വളരെ വളരെ ഉപകാരപ്രദവുമാണ്, വളരെ റെയർ ആയിട്ടുള്ള ഒരു സംഭവമാണ് അല്ലേ ഏട്ടാ?
ആ അതെ അതെ.
ഓക്കെ, അപ്പോൾ നമ്മളെ പേര് മാറി കൊടുക്കാൻ വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
പേര് നമ്മൾ മാറി കൊടുക്കാം. ബാക്കിയുള്ള പേര് മാറുന്നതിൻ്റെ എല്ലാം അവർ ചെയ്തോളണം.
ആ, പേര് മാറി കൊടുക്കാം.
നമുക്ക് പേര് മാറി കൊടുക്കാം, കുഴപ്പമില്ല. ആ അതെ അതെ.
അപ്പം ചേട്ടൻ ഇപ്പം ഉദ്ദേശം എത്രയൊക്കെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇപ്പം നമുക്ക് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 7.5 ലക്ഷം രൂപ വേണമെങ്കിൽ കൊടുക്കാം. പിന്നെ വിലയിൽ എന്തെങ്കിലും വേണമെങ്കിൽ അങ്ങോട്ടും അങ്ങോട്ടും വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല.
ഓക്കെ, വില കുറച്ച് കുറച്ച് കൊടുക്കുക, അഡ്ജസ്റ്റ് ചെയ്യാൻ നെഗോഷ്യബിൾ ആണ്.
ആ അതെ അതെ അതെ. ആ
അപ്പോൾ ഇതിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പം നമ്മുടെ ഇതിൻ്റെ വണ്ടിയുടെ കണ്ടീഷൻ ഈ പറഞ്ഞ നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബാക്കി പേപ്പർ കാര്യങ്ങളൊക്കെ ഏതാണ്ട്
പേപ്പറെല്ലാം ഒരു വർഷത്തേക്കെല്ലാം ചെയ്തിട്ടുണ്ട്, ടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറ സൈഡിലും സെയിം ഈ പറഞ്ഞ കൺട്രോൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ഇത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പം ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് എന്താ പറയുക, നിങ്ങൾക്ക് ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതപ്പം കൂടുതൽ വിശദമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ സുഗുണചേട്ടൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, മേളിലും കൊടുത്തിട്ടുണ്ട്, അതേപോലെ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ വിളിച്ചാൽ ബാക്കി കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഇതിൻ്റെ മേളിൽ ചേട്ടാ, ഇതിന് നമ്മുടെ ഈ ബോഡി കപ്പാസിറ്റി എങ്ങനെയാണ്?
ബോഡി 14 അടി നീളം, 7.5 അടി വീതി.
ആ, 8 അടി വീതിയുണ്ട്.
ആ അത്യാവശ്യം 7-8 ടണ്ണ് ലോഡ് കയറ്റാൻ പറ്റും.
ഓക്കെ, അപ്പം 8 ടൺ ലോഡ് കയറ്റാൻ പറ്റും. അപ്പം ഇതാണ് വണ്ടിയുടെ കണ്ടീഷൻ. വണ്ടിയുടെ പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം നീറ്റാണ്. അപ്പം ഇങ്ങനെ ഒരു വണ്ടി നമ്മുടെ അപൂർവമായിട്ടൊരു വണ്ടിയാണ്. KL 7 രജിസ്ട്രേഷനാണ് വണ്ടി വരുന്നത്, എറണാകുളം രജിസ്ട്രേഷനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യുക. അദ്ദേഹം നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ശരി, അപ്പം ഞാൻ നമ്മുടെ ഒരു എന്താ പറയുക, നമുക്ക് സന്തോഷമുണ്ട് നമ്മളെ വിളിച്ച് ഇങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ പരിചയപ്പെടുത്തിയത്. കാരണം നമ്മൾ മുമ്പ് ഞാൻ ഇവിടെ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം, കേരളത്തിൽ തന്നെ വളരെ കുറച്ചല്ലേ ഉള്ളൂ.
അതെ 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 അതെ.
ഓക്കെ, അപ്പം അദ്ദേഹത്തിനെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അദ്ദേഹത്തിനെ കോൺടാക്ട്, അതല്ല അദ്ദേഹത്തിന് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ശരിയാട്ടാ, പരിചയപ്പെട്ട സന്തോഷം.
ശരി, വളരെ ഉപകാരം.
ശരി.